വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴ തുടരുന്നതിനാൽ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ചിമ്മിനി ഡാമിൽ നിന്നും തുറന്നുവിടുന്ന വെള്ളത്തിന്റെ അളവ് വീണ്ടും കൂട്ടി. റൂൾ കർവ് നിർദ്ദേശിക്കുന്നതിലും കൂടുതൽ ജലനിരപ്പ് എത്തിയതോടെ കഴിഞ്ഞ 12 മുതൽ തന്നെ ചിമ്മിനി ഡാമിൽ നിന്നും അധിക ജലം പുഴയിലേക്ക് ഒഴുക്കുന്നുണ്ട്. സ്ലൂയൂസ് വാൽവ് വഴി സെക്കൻഡിൽ 12.72 ഘനമീറ്റർ ജലം പുഴയിലേക്ക് ഒഴുക്കിയിരുന്നു. ശനിയാഴ്ച സെക്കൻഡിൽ 10 ഘനമീറ്റർ ജലം കൂടി അധികമായി പുഴയിലേക്ക് ഒഴുക്കിവിടുന്നുണ്ട്. ഇതോടെ കുറുമാലി പുഴയിൽ നിലവിലുള്ളതിലും കൂടുതലായി 16 മുതൽ 20 സെന്റിമീറ്റർ വരെ ജലനിരപ്പ് ഉയരാമെന്ന് അധികൃതർ അറിയിച്ചു. കുറുമാലി, കരുവന്നൂർ പുഴകളുടെ തീരങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 76.40 മീറ്റർ ഉയരം വരെ ജലം സംഭരിക്കാവുന്ന ചിമ്മിനി ഡാമിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 വരെ 71.64 മീറ്ററാണ് ജലനിരപ്പ് രേഖപ്പെടുത്തിയത്. സംഭരണശേഷിയുടെ 77.40% ജലമാണ് ഡാമിലുള്ളത്.